ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുല്യയുടെ ആ ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. ആ വീഡിയോയുടെ അടിയിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഈ അതുല്യയുടെ സെയിം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് സ്ത്രീകൾ അതിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമന്റ്സ് എല്ലാം കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇനിയും നമ്മുടെ നാട്ടിൽ ഒരുപാട് അതുല്യമാർ ഉണ്ടാകാം. സോ അവർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. എല്ലാവരും മസ്റ്റായിട്ട് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ, എന്തുകൊണ്ട് അതുല്യ പന്ത്രണ്ട് കൊല്ലമായിട്ട് ഇവനിൽ നിന്ന് ഇത്രയും ശാരീരിക ഉപദ്രവം സഹിച്ചുകൊണ്ട് നിന്നു എന്നുള്ളതിന്റെ ഒരു ഉത്തരം. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ഇവനൊരു നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ആണോ എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് എന്റെ ആ ലാസ്റ്റ് വീഡിയോ അടിയിൽ വന്ന ഒരു കമന്റ് വായിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അതുല്യയുടെ ഒരു സുഹൃത്ത്, അതുല്യയുടെ കൂടെ പഠിച്ച പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച ഒരു ഫ്രണ്ട് ഇട്ട കമന്റ് ആണ്. അതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ അതൊന്ന് വായിക്കാം. അനന്തു, അതുല്യ എന്റെ ഫ്രണ്ടാണ്. ഡിഗ്രിക്ക് ഞങ്ങൾ ഒന്നിച്ചാണ് പഠിച്ചത്. ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴായിരുന്നു ഇവരുടെ കല്യാണം. അപ്പോൾ ഇവൾക്ക് പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഞങ്ങളുടെ കൂട്ടത്തിൽ ആദ്യം കല്യാണം കഴിച്ചത് ഇവളുടെ ആയിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടും ഇവൾ ക്ലാസ്സിൽ വന്നിരുന്ന ആദ്യമൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു അവൾ. പിന്നെ അവൾ സൈലന്റ് ആയി തുടങ്ങി. ഞങ്ങൾ ആദ്യമൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും പറയില്ലായിരുന്നു. പിന്നെ ചോദിക്കുമ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും. അങ്ങനെ പതിയെ കാര്യങ്ങളെല്ലാം അവൾ പറഞ്ഞു തുടങ്ങി. അവൻ ശരിക്കും സെക്സ് അഡിക്റ്റ് ആയിരുന്നു. അത് ചെയ്യുന്നത് അവളെ വേദനിപ്പിച്ചുകൊണ്ടാണ്. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവം ഉണ്ടായി. അതിനിടെ ഒരുപാട് തവണ ഡിവോഴ്സിന് കൊടുത്തു. പക്ഷെ അപ്പോഴേക്കും അവൻ അവളുടെ കാലിൽ പിടിച്ച് കിടന്ന് കരയും. അങ്ങനെ അവൾ മനസ്സലിയും. അവൾ വീണ്ടും അവന്റെ കൂടെ പോവും. കുറച്ചു നാളത്തേക്ക് അവൻ അവളോട് വലിയ സ്നേഹം കാണിക്കും. പിന്നെയും പഴയതുപോലെ തന്നെ ആവും. ഇത് തന്നെയാണ് സ്ഥിരം നടക്കുന്നത്. സോ ഇതാണ് ആ ഒരു കമന്റ്. ഇത് അതുല്യയുടെ ലൈഫിൽ മാത്രമല്ല, ഒരുപാട് സ്ത്രീകളുടെ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യമാണ് ഈ പെൺകുട്ടി ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അതിനകത്ത് ഒന്നാമത്തെ കാര്യം, ഇവൻ വലിയൊരു സെക്സ് അഡിക്റ്റ് ആയിരുന്നു എന്നുള്ള തരത്തിലാണ് ഒരു മാനുഷിക പരിഗണന പോലും കൊടുക്കാത്ത രീതിയിൽ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഇവന്റെ ക്രൂരത സഹിക്കാൻ പറ്റാതാവുമ്പോൾ സ്ത്രീകൾ അവർ ഡിവോഴ്സിനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ മുതിരുമ്പോൾ അവിടെ പോയി കരഞ്ഞ് കാല് പിടിച്ച് പിന്നെയും തിരിച്ചു കൊണ്ടുവരും. പിന്നീട് ഒരു ഹണിമൂൺ ഫേസ് പോലെ ആയിരിക്കും, സ്നേഹം നടിച്ച് പഴയ രീതിയിൽ കൊണ്ടുവന്നിട്ട് പിന്നെയും അബ്യൂസ് സ്റ്റാർട്ട് ചെയ്യും. ഇതൊരു സൈക്കിൾ പോലെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് നടന്നുകൊണ്ടിരിക്കും. ഞാൻ ഇനി പറയാൻ പോകുന്ന പല കാര്യങ്ങളും ഒരുപാട് ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇവനൊരു നാർസിസ്റ്റിക് ക്യാരക്ടർ ആണ് എന്ന് ഞാൻ പറയാനുള്ള റീസൺസ് ഞാനിവിടെ പറയാം. Number one, control over education and freedom. ഈ പെൺകുട്ടിയുടെ എഡ്യൂക്കേഷൻ, ഫ്രീഡം, ഇതിന്റെ മുകളിലുള്ള ഇവന്റെ കൺട്രോൾ. അതുല്യയുടെ പേരൻസിന്റെ വാക്കുകളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, കല്യാണം കഴിയുന്നതിന് മുൻപ് തന്നെ ഇവൻ അവർക്ക് വാക്ക് കൊടുത്തിരുന്നു, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവളെ പഠിക്കാൻ വിടാമെന്ന്. പ്ലസ് ടു കഴിഞ്ഞ സമയത്താണ് കല്യാണം നടക്കുന്നത്. എന്നിട്ട് ഇവൻ പഠിക്കാൻ വിട്ടോ? ഇല്ല. കൂട്ടുകാരികളുടെ വാക്കിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഈ പെൺകുട്ടിക്ക് ഒരു തരത്തിലുള്ള ഫ്രീഡവും ഇവൻ കൊടുത്തിരുന്നില്ല. ഇവൻ ജോലിക്ക് പോകുമ്പോൾ പോലും റൂം പൂട്ടിയിട്ടിട്ടായിരുന്നു പോകുന്നത്. ആണുങ്ങളോടോ പെണ്ണുങ്ങളോടോ സംസാരിക്കാൻ പോലും ഇവൻ അനുവദിച്ചിരുന്നില്ല. ഇവനൊരു അടിമയെ പോലായിരുന്നു അതുല്യയെ ട്രീറ്റ് ചെയ്തിരുന്നത്. എന്തിനു പറയുന്നു, കല്യാണത്തിന് ശേഷം ഇവന്റെ സ്വന്തം വീട്ടുകാരിൽ നിന്ന് വരെ അതുല്യയെ ഇവൻ അകറ്റി. കംപ്ലീറ്റ്ലി അതുല്യയുടെ കൺട്രോൾ ഇവൻ അങ്ങ് നേടിവെച്ചു. ഒരു ക്ലാസിക് നാർസിസ്റ്റിക് ക്യാരക്ടർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ പാർട്ട്ണറിനെ മറ്റുള്ളവരിൽ നിന്ന് അല്ലെങ്കിൽ എല്ലാത്തിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുക, ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവിടെ ഇവൻ ചെയ്തേക്കുന്ന നമ്പർ വൺ കാര്യം ഇതാണ്, എല്ലാത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി അവളുടെ ഇൻഡിപെൻഡൻസ് ലിമിറ്റ് ചെയ്തു. എന്നിട്ട് അവളെ ഇവനിലേക്ക് മാത്രം ഡിപ്പെൻഡ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ ആക്കി തീർത്തു. ഒരു നാർസിസിസ്റ്റിക് പാറ്റേൺ ഉണ്ട്. You will only succeed if I allow you need me. ഞാൻ അനുവദിച്ചാൽ മാത്രമാണ് നീ സക്സസ് ആവും, അതുകൊണ്ട് നിനക്ക് എന്നെ ആവശ്യമുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം അതുല്യയുടെ ലൈഫിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ജോലിക്ക് പോലും വിട്ടിട്ടുണ്ടായിരുന്നില്ല, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തിനു പറയണം, നെക്സ്റ്റ് ഡേ ജോലിക്ക് പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ജോലിക്ക് വിട്ടത് തന്നെ ഇവൻ അലവ് ചെയ്തപ്പോഴാണ്. Not the point. ഇതെല്ലാം ഈ ഒരു നാർസിസിസ്റ്റിക് ക്യാരക്ടറിനകത്ത് വരുന്ന ഒരു ബിഹേവിയേഴ്സ് ആണ്. രണ്ടാമത്തത്, ഫ്രീക്വന്റ് ആയിട്ട് ഇമോഷണലിയും ഫിസിക്കലിയും അബ്യൂസ് ചെയ്യുക. ഇവൻ ഇവരെ അടിക്കാറുണ്ടായിരുന്നു എന്ന് ഇവൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് ഇവൻ പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഇവൻ ആൽക്കഹോളിക് ആണ്, പക്ഷെ വീക്കെൻഡുകളിൽ മാത്രമേ ഇവൻ കുടിക്കാറുള്ളൂ. അത് ഞാൻ പൊളിച്ചു തരാം. ഇവൻ റെഗുലർ ആയിട്ട് ഡ്രിങ്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുല്യയുടെ അച്ഛൻ വന്ന് പറയുന്നുണ്ട്, കല്യാണ ദിവസം തന്നെ ഇവൻ മണ്ഡപത്തിൽ കയറിയത് തന്നെ കുടിച്ചിട്ടാണ്.
എപ്പോഴും മദ്യപിക്കുന്ന ആളല്ല എന്നൊക്കെയാണ് സതീഷ് പറയുന്നത്. അങ്ങനെയാണോ?
അവൻ പറയുന്നത് പച്ചക്കള്ളമല്ലേ? അപ്പോൾ അവന് കല്യാണപ്പന്തലിൽ മദ്യപിച്ചിട്ട് കയറിയവനാ. എൻ്റെ മകളെ താലി കെട്ടാൻ നേരത്ത് മദ്യപിച്ചിട്ട് അവന് കതറ മണ്ഡപത്തിൽ കയറിയത്. പിന്നെ അവനെ പിന്നെ ഇനി അവൻ്റെ മദ്യപാനത്തെ പറ്റി പറയണോ?
വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, അത് പന്ത്രണ്ട് കൊല്ലം മുമ്പല്ലേ, ഇപ്പൊ അവൻ നന്നായോ എന്ന്. കഴിഞ്ഞ ദിവസം മീഡിയയുടെ മുന്നിൽ വരെ ഇവൻ മദ്യപിച്ചിട്ടാണ് വന്നത്. കാണിച്ചു തരാം.
നിങ്ങളെന്നെ ഉപദ്രവിക്കുന്ന പിന്നെ എന്തിനാ? അദ്ദേഹത്ത് മൊത്തം മുറിപ്പാടുകളാണല്ലോ.
മുറിപ്പാടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ മുറിപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിച്ചിട്ട് നിൽക്കും ചെയ്ത കാര്യമാണ് എന്നും പറഞ്ഞ് എടുത്തിട്ട് എല്ലാ ദിവസവും ഒന്നും അലക്കല്ല. ഇവർ പറയുന്ന കണക്ക് എല്ലാ ദിവസവും വെള്ളം അടിക്കുന്നു, എല്ലാ ദിവസവും ഉപദ്രവിക്കുന്നു, അങ്ങനെയൊന്നും അല്ല.
നിങ്ങളിപ്പോൾ മദ്യപിച്ചിട്ടുണ്ടോ?
ഞാൻ എനിക്ക് എനിക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ആഹാരം കഴിച്ചിട്ടില്ല, ഞാൻ ആഹാരം കഴിച്ചിട്ടില്ല. എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ഇനി.
നിങ്ങളിപ്പോ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ നൈസായിട്ട് അവിടെ ഉരുണ്ട് കളിക്കുകയാണ്. ഇവൻ കുടിച്ചിട്ടാണ് ഇവനെ നിന്ന് സംസാരിക്കുന്നത്. അവന്റെ കണ്ണ് നോക്കിയാൽ മനസ്സിലാവും, അതുല്യ മരിച്ചപ്പോൾ ഉള്ള വിഷമമല്ല അവന്റെ കണ്ണിൽ കാണുന്നത്. കുടിച്ച് ലക്ക് കേട്ട് അവന്റെ കണ്ണ് ചുവന്നിരിക്കുകയാണ്. അപ്പോ ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ അബ്യൂസ് അതുല്യയുടെ കേസിൽ ക്ലിയർ ആയിട്ട് നടന്നിട്ടുണ്ട്. അതിന്റെ പിക്ചേഴ്സും അതിന്റെ വീഡിയോസ് അടക്കം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവന്റെയൊക്കെ കൺട്രോളിൽ നിന്ന് ഇവർ രക്ഷപ്പെടുക എന്നൊരവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ ഇവരുടെ മുകളിലുള്ള കൺട്രോൾ നഷ്ടപ്പെടും എന്നൊരു തോന്നൽ തോന്നിക്കഴിഞ്ഞാൽ അവിടെ ഭീഷണി ഉണ്ടാവും, ദേഷ്യം വരും, ഫിസിക്കലി അബ്യൂസ് ഉണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് പിന്നെയും ആ ഒരു കൺട്രോള് നിലനിർത്താൻ വേണ്ടി ശ്രമിക്കും. ഇത് ക്ലിയർ ആയിട്ട് അതുല്യയുടെ കേസ് നടന്നിട്ടുണ്ട്. ഇതും ഒരു നാർസിസിസ്റ്റിക് ബിഹേവിയർ ആണ്. എന്നിട്ട് ഇവർ പറയുന്ന ഒരു മറുപടി ഉണ്ട്, നിന്നെ ഞാൻ വേദനിപ്പിച്ചു ശരിയാണ്, പക്ഷെ എന്നെ ദേഷ്യം പിടിപ്പിച്ചിട്ടാണ് നിന്നെ ഞാൻ വേദനിപ്പിച്ചത്, ദേഷ്യം പിടിപ്പിച്ചത് നീയാണ്. ഇതൊരു നാർസിസിസ്റ്റിക് പാറ്റേൺ ആണ്. അടുത്തൊരു ബിഹേവിയർ ആണ് മാനിപ്പുലേഷൻ ത്രൂ അപ്പോളജീസ്. ഒരുപാട് തവണ അതുല്യ ഡിവോഴ്സിന് ഒരുങ്ങിയതാണ്, പക്ഷെ ഇവൻ കരഞ്ഞ് കാല് പിടിച്ച് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ട്സ്, വീട്ടുകാര്, നാട്ടുകാര് എല്ലാവരും ഈ ഒരു കാര്യം ഉറപ്പുവരുത്തുന്നുണ്ട്. എന്തിന് ഇവൻ തന്നെ തുറന്നു പറയുന്നുണ്ട് ഈ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന്.
ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. കാര്യം എനിക്ക് അവളെ വിടാൻ സ- സത്യമാണ്, അവർ പറഞ്ഞ ശരിയാണ്. ഞാൻ ക്ഷമാപണം പറഞ്ഞ് പല പ്രാവശ്യം എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്നു. കാര്യം എനിക്ക് വേറെ ആളില്ല, എനിക്ക് അവളേ ഉള്ളൂ. ഞാൻ
കേട്ടല്ലോ, ഇതൊരു മെയിൻ ആയുധമാണ്. ഇവർ വിട്ടുപോകുക എന്ന് തോന്നിക്കഴിഞ്ഞാൽ കരഞ്ഞ് കാല് പിടിച്ച് തിരിച്ചു കൊണ്ടുവരും. ഈ നാർസിസിസ്റ്റിക്കിന്റെ ഒരു ലവ് ബോംബിംഗ് സൈക്കിൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഡിയലൈസ്, ഡീവാല്യൂ, ഡിസ്കാർഡ്. ഇതെന്താണെന്ന് ഓരോന്നും ഞാൻ കൃത്യമായി പറഞ്ഞുതരാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തമാവും. ഐഡിയലൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിക്ടിമിനെ ഈ നാർസിസിസ്റ്റിക് പേഴ്സൺ ഭയങ്കരമായിട്ട് അങ്ങ് ഗ്ലോറിഫൈ ചെയ്യും. സ്നേഹം, അറ്റൻഷൻ, ഫോൾസ് ആയിട്ടുള്ള പ്രോമിസസ് ഇതെല്ലാം അങ്ങ് കൊടുക്കും. നിങ്ങളെ ഭയങ്കര സ്പെഷ്യൽ ആയിട്ട് ഭയങ്കര യുണീക്ക് ആയിട്ട് ഫീൽ ചെയ്യിപ്പിക്കും. നീയാണ് എൻ്റെ ഉലകം എന്നുള്ള തരത്തിലൊക്കെ അങ്ങ് പറഞ്ഞങ്ങ് തള്ളും. നീ മാത്രമാണ് എനിക്കുള്ളത്, നിന്നെ ഞാൻ ഭയങ്കരമായിട്ട് വിലമതിക്കുന്നു എന്നുള്ള തരത്തിലൊക്കെയാണ് ഇവരുടെ ബിഹേവിയർ. ഇവന്റെ ഈ ഒരു ഇന്റർവ്യൂ എടുത്ത് നോക്കുമ്പോൾ തന്നെ പലപ്പോഴായിട്ട് ഇവൻ പറഞ്ഞിട്ടുള്ളത് എനിക്ക് പിന്നെ ആരാ ഉള്ളത്, എനിക്ക് പിന്നെ ആരാ ഉള്ളത്, സെയിം the exact behaviour. ഇത് തന്നെയാണ് അവൻ അതുല്യ എടുത്തും പറയുന്നത്, എനിക്ക് പിന്നെ ആരാണുള്ളത്, നീ എൻ്റെ എല്ലാമാണ്. ഫസ്റ്റ് സ്റ്റേജ് അതാണ്. ഇതങ്ങോട്ട് കഴിഞ്ഞിട്ട് അടുത്തൊരു പരിപാടിയുണ്ട്, ഡീവാല്യൂ. ഈ വിക്ടിമിനെ പതുക്കെ വലിച്ച് താഴെ ഇടാൻ ശ്രമിക്കും, ഇൻസൾട്ട് ചെയ്യും, ക്രിട്ടിസൈസ് ചെയ്യും, നിങ്ങളുടെ കൺട്രോൾ മൊത്തം ഇവരങ്ങ് ഏറ്റെടുക്കും, സൈലന്റ് ആയിട്ടിരിക്കും, ഇമോഷണൽ ആയിട്ട് ഭയങ്കര കോൾഡ് ആയിട്ട് ബിഹേവ് ചെയ്യും, നിങ്ങളുടെ തെറ്റുകൾ പോയിന്റ് ചെയ്യാൻ ശ്രമിക്കും, ബാക്കിയുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യും, ബ്ലെയിം ചെയ്യും. ഐഡിയലൈസിൽ ആദ്യത്തെ ഘട്ടത്തിൽ എന്താണോ ചെയ്തത് അത്രയും അങ്ങ് ടോപ്പിക് ഏറ്റി വെച്ചിട്ടാണ് നിങ്ങളെ നിങ്ങളുടെ മൂല്യം ഇടിച്ച് താഴ്ത്തുന്നത്. അപ്പൊ ഈ വിക്ടിമിന്റെ ഫീൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൺഫ്യൂസ്ഡ് ആവും, അവർ ഭയങ്കരമായിട്ട് ഹേർട്ട് ആവും, അവർ തന്നെ വിചാരിക്കും ഓക്കെ അവർ വർത്തിയല്ല, നീ ഒന്നിനും അർഹയല്ല, എല്ലാം നിന്റെ തെറ്റാണ് എന്നുള്ള തരത്തിൽ ഇവരെ അങ്ങ് ഡീവാല്യൂ ചെയ്യുന്നതാണ് രണ്ടാമത്തെ സ്റ്റേജ്. ഇത് കഴിഞ്ഞിട്ടാണ് ഡിസ്കാർഡ്, തള്ളിക്കളയുക. ഇവരുടെ കയ്യിൽ നിങ്ങളുടെ ഫുൾ കൺട്രോൾ വന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇവർ നിങ്ങളെ തള്ളിക്കളയും, ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ തള്ളിക്കളയും. അത് ഇമോഷണലി ആൻഡ് ഫിസിക്കലി നിങ്ങളായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിർത്തും, കംപ്ലീറ്റ് ആയിട്ട് ബ്ലെയിം ചെയ്യും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കും. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെയും കരഞ്ഞ് കാല് പിടിച്ച് സ്നേഹത്തിന് വേണ്ടി ബെഗ് ചെയ്ത് അവന്റെ മുന്നിൽ ചെല്ലാൻ വേണ്ടിയിട്ട്. ഈ മൂന്ന് കാര്യമാണ് നാർസിസിസ്റ്റിക്കിന്റെ love bombing cycle. Pure manipulation ആണ് ഇവിടെ നടക്കുന്നത്. ഒരു പ്രണയത്തിലിരിക്കുന്ന ആളുകൾക്കും അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ഇത് ഈ വീഡിയോ കാണുന്ന പലർക്കും നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റും. അതുല്യയുടെ കേസിലോട്ട് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഐഡിയലൈസ്, ഡീവാല്യൂ ആൻഡ് ഡിസ്കാർഡ് ഇത് മൂന്നും കൃത്യമായി നടന്നിട്ടുണ്ട്. മാരേജ് തുടങ്ങുന്ന മുമ്പ് തന്നെ ഭയങ്കര പ്രോമിസസ് ഒക്കെ കൊടുത്തു പഠിപ്പിക്കാം എന്നുള്ള തരത്തിൽ, ഭയങ്കരമായിട്ട് സ്നേഹം നടിച്ചു, അതാണ് ഐഡിയലൈസ് എന്ന് പറയുന്നത്. രണ്ടാമത് ഡീവാല്യൂ എങ്ങനെ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ അബ്യൂസ് ചെയ്തു, ഇവരുടെ എഡ്യൂക്കേഷൻ ഡിസ്കണ്ടിന്യൂ ചെയ്തു, ഐസൊലേറ്റ് ചെയ്തു, എല്ലാ തരത്തിലും ഇവരെ ഡീവാല്യൂ ചെയ്യുകയാണ് ചെയ്തത്. ഡിസ്കാർഡ് ചെയ്തത് എപ്പോഴാണ്? ഇവരുടെ മരണശേഷവും ഇവൻ ഫോക്കസ് ചെയ്തത് എവിടാണ്? അവൻ ഡിഫെൻഡിങ്ങിലാണ് ഫോക്കസ് ചെയ്തത്. അവന്റെ മുകളിലോട്ട് വരുന്ന ബ്ലെയിംസിനെ അവൻ കൃത്യമായി ഡിഫെൻഡ് ചെയ്യുകയാണ് അവൻ ചെയ്തത്. വളരെ ഇമോഷണൽ ആയിട്ട് അവൻ വിക്ടിമാണ് എന്നുള്ള തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യാണ് അവിടെ ചെയ്തത്.
ഇനി അടുത്തൊരു ബിഹേവിയർ പറയുകയാണെങ്കിൽ ബ്ലെയിം ഷിഫ്റ്റിംഗ് ആൻഡ് ഡിനയൽ. അതുല്യയുടെ മരണശേഷവും ഇവന്റെ പബ്ലിക് ഇന്റർവ്യൂസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും. നമ്പർ വൺ, ഈ ഒരു കംപ്ലീറ്റ് സിനാരിയോയെ ഒരു മിസ്റ്റീരിയസ് സർക്കംസ്റ്റൻസിലോട്ട് ഇവൻ കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ന്യൂസ് ഞാൻ വെക്കാം, ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
എന്നെ അന്നേരം പുറത്താക്കി, പുറത്തേക്ക് ഞാൻ പറഞ്ഞു. ഞാൻ പുറത്ത് നിന്ന് ഇവരെല്ലാം ഫോട്ടോസ് അതെല്ലാം എടുത്തു. അതിനുശേഷം എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇതൊക്കെ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ വന്നു. ഇനി വന്നതിന് ശേഷമാണ് ഞാൻ എൻ്റെ റൂം മൊത്തം ഞാൻ വന്നത്. എന്താണ് സംഭവിച്ചതെന്ന് നോക്കുമ്പോഴാണ് എൻ്റെ റൂമിലെ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയത്. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ഈ ബെഡ് ഒരുപാട് മാറി കിടക്കുന്നുണ്ട്, പിന്നെ ഒരു കത്തി അവിടെ ഇരിപ്പുണ്ട്, പിന്നെ എനിക്കറിയണം ഇതെങ്ങനെ ഈ മാസ്ക് അവിടെ വന്നു എന്നുള്ളത്. ആ ഫ്രിഡ്ജിൻ്റെ മുകളിൽ എങ്ങനെ മാസ്ക് വന്നു? ഞാൻ മാസ്ക് യൂസ് ചെയ്യാറില്ല. നിങ്ങൾക്ക് ക്യാമറ ആർക്കും വേണമെങ്കിലും യൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും കാണിക്കും. ആ മാസ്ക് എങ്ങനെ വന്നു? ഒരു പട്ടൻസ് ഞാൻ ബെഡിൽ കിടന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ കൈ തപ്പിക്കൊണ്ട് ഒരു ഒരു പട്ടൻസ് കിട്ടി. ഒരു പട്ടൻസ്, അതെൻ്റെ പട്ടൻസ് അല്ലത്. ഇതൊക്കെ എനിക്കറിയണം.
കട്ടിൽ മാറി നിന്നു, അവിടെ മാസ്ക് കണ്ടു, കത്തി കണ്ടു, അത് കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് ഈ ഒരു സിനാരിയോ തന്നെ ഇവൻ കംപ്ലീറ്റ് ആയിട്ട് ഉൾട്ടയടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, വിക്ടിം കാർഡ് ഇറക്കുക. ഈ മരണശേഷം ഉടനെ തന്നെ ഫേസ്ബുക്കിൽ പോയി പോസ്റ്റ് ഇട്ടു ഞാനും പോകുന്നു എന്ന് പറഞ്ഞിട്ട് വിക്ടിം കാർഡ് ഇറക്കി അവിടെ. എന്നിട്ട് കംപ്ലീറ്റ് ബ്ലെയിമും ഈ പെങ്കൊച്ചിന്റെ തലയിലോട്ട് ചാർത്താനാണ് ഇവൻ ശ്രമിച്ചത്. ഒന്ന്, ഇവര് ഇവനെ ഉപദ്രവിച്ചു എന്നിവൻ വന്ന് പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഇവൻ ഉപദ്രവിച്ചു എന്നും പറയുന്നുണ്ട്. എന്നിട്ട് അവൻ ഉപദ്രവിച്ചതിന്റെ എക്സ്ക്യൂസ് നിങ്ങൾ ഇവൻ പറയുന്നത് കേൾക്കണം.
എനിക്കറിയാൻ വയ്യ.
അല്ല, എന്ത് സാഹചര്യത്തിലാണെങ്കിലും ആ, ഭാര്യയെ മർദ്ദിക്കുക എന്നൊക്കെ പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ ഇത്ര നാളായിട്ട്? എത്രയോ നാൾ.
മർദ്ദിക്കാന്ന് പറഞ്ഞാൽ തെറ്റ് തന്നെയാണ് ചേട്ടാ, എനിക്കും അറിയാം. അവൾ എൻ്റേതാണ്, എൻ്റെ മാത്രമാണ്, അതിൻ്റെ പേരിലാണ് സംഭവിച്ചിരിക്കുന്നത്, വേറൊന്നുമില്ല.
ഭാര്യയെ മൃഗീയമായി മർദ്ദിച്ചിട്ട് അവൻ എക്സ്ക്യൂസ് കേട്ടോ, അവൾ എൻ്റേതാണ്, എൻ്റെ മാത്രമാണ്, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ഇനി അടുത്ത ബ്ലെയിമിങ് അതുല്യ ഇവനോട് പറയാതെ അബോർട്ട് ചെയ്തു എന്നുള്ളതാണ്. അതും ഇവൻ മാനിപ്പുലേറ്റ് ചെയ്തൊരു സ്റ്റോറി ആവാനാണ് സാധ്യത. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇവനെ പോലുള്ള ഒരുത്തന്റെ കൂടെ ഒരു കുഞ്ഞിനെയും കൂടെ നോക്കാൻ പറ്റില്ല എന്നുള്ള ഉറപ്പിന്റെ പേരിലായിരിക്കും ചെയ്തത്. ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഒരുപാട് കുഞ്ഞിനെ ആഗ്രഹിച്ച് ഒരുപാട് വർഷം എനിക്ക് ഷുഗറും കാര്യങ്ങളും കൊണ്ട് ഒരു ഒരുപാട് വർഷം ഞാൻ ശ്രമിച്ചിട്ട് കിട്ടിയതാണ്. അതും
അവന് ഷുഗറും കാര്യങ്ങളും ഉണ്ട്, ഒരുപാട് വർഷം ആഗ്രഹിച്ച് എന്നിട്ട് ശ്രമിച്ചിട്ട് ഒടുവിൽ കിട്ടിയ കുഞ്ഞിനെയാണ് അതുല്യ കൊണ്ടുപോയി അബോർട്ട് ചെയ്ത് കളഞ്ഞത്. ഓക്കെ, അന്നേരം അവൻ കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ കുട്ടിയാണ്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇവൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കണം.
എനിക്ക് വേറെ ഞങ്ങൾ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. സേഫ്റ്റി ആയിട്ടെല്ലാം ചെയ്തതാണ്. അതെങ്ങനെ
അടുത്ത ഡയലോഗ് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, ഞങ്ങൾ സേഫ്റ്റി ആയിട്ടെല്ലാം ചെയ്തതാണ്. അതിന് തൊട്ട് മുമ്പത്തെ ഡയലോഗ് ഒരുപാട് നാള് ആയിട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ്. നീ സേഫ്റ്റി വെച്ചിട്ടാണോ അധ്വാനിക്കുന്നത്? അപ്പോൾ ഈ രണ്ട് ഡയലോഗിനകത്ത് തന്നെയുള്ള മിസ്മാച്ച് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവൻ പറയുന്നതൊക്കെ കള്ളത്തരമാണ്, കല്ല് വെച്ച നുണകളാണ്. രണ്ടാമത് പറഞ്ഞാൽ ശരിയാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതായിരിക്കും, നിങ്ങൾ പ്ലാൻ ചെയ്തതല്ല. അല്ലാതെ ഇവൻ പറയുന്ന പോലെ ഒരുപാട് നാള് ശ്രമിച്ചിട്ടുണ്ടായൊന്നുമല്ല, കള്ളത്തരമാണ് ഇവൻ ഈ പറയുന്നത്. ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാണ്, ആ പെണ്ണിന്റെ മുകളിൽ ബ്ലെയിം ഷിഫ്റ്റ് ചെയ്യാണ് ഇവൻ ചെയ്യുന്നത്. രണ്ടര ലക്ഷം സാലറി മേടിക്കുന്ന ഇവന്റെ അക്കൗണ്ടിൽ ഒരു രൂപ പോലും ഇല്ല എന്നുള്ള തരത്തിൽ വരെ ഇവൻ പറഞ്ഞു. അതിന്റെ ഉത്തരവാദിയും അതുല്യയുടെ മുകളിലോട്ട് ചാർത്താനാണ് ഇവൻ ശ്രമിക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ഇവന്റെ മുകളിലോട്ട് വരുന്ന കാര്യങ്ങളെല്ലാം ഇവൻ ഡിനൈ ചെയ്തിട്ട് മൊത്തം ബ്ലെയിമും അതുല്യയുടെ തലയിലോട്ട് ചാർത്തി കൊടുക്കുകയാണ്. ഇതും ഈ നാർസിസിസ്റ്റിക് ക്യാരക്ടറിനകത്ത് വരുന്നതാണ്. ബൈ the Y, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇവൻ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ സാലറി, രണ്ടര ലക്ഷം രൂപ സാലറി കൊണ്ടെന്ന് പറഞ്ഞിട്ട് ഇവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട്. അത് അതുപോലെ തന്നെ അതുല്യയുടെ ബോഡി നാട്ടിൽ കൊണ്ടുവന്ന് റീപോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്യും. ഇവൻ എന്തായാലും കുടുങ്ങും, നീ തീർന്നടാ, നീ തീർന്നു. ഇനി അടുത്തൊരു ബിഹേവിയറിലോട്ട് വരാം, ഇമേജ് രക്ഷിക്കുക. ഇവന്റെ ഇന്റർവ്യൂസ് കാണുമ്പോൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും ഇവൻ അവനെ പ്രൊട്ടക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ആ പെണ്ണ് മരിച്ചതിനകത്ത് ഒരു വിഷമവും അവനില്ല. ഇവന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അവൻ കള്ളു കുടിച്ചിട്ട് നിൽക്കുകയാണ്, അതിന്റെ പേരിലാണ് അവന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്. അവൻ ഇമോഷണൽ ആവുന്നതും അതിന്റെ പേരിലാണ്, അല്ലാതെ ഈ പെൺകുട്ടി മരിച്ചതിനകത്ത് ഒരു ദുഃഖവും അവനില്ല. അവനിലോട്ട് വരുന്ന ചോദ്യങ്ങളെ അവൻ മാക്സിമം ഡിഫെൻഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഈ ഒരു ക്യാരക്ടറും ഇതിനകത്ത് വരുന്നതാണ്. ഇത്രയും പോരെ ഇവൻ പക്കാ ഒരു നാർസിസ്റ്റിക് അന്ന് മനസ്സിലാക്കാൻ? ഇനി അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരം, ഇങ്ങനെയുള്ള ഒരുത്തന്റെ കൂടെ എന്തിന് അതുല്യ പന്ത്രണ്ട് കൊല്ലം ജീവിച്ചു? അതിന്റെ ആൻസർ ആണ് ട്രോമ ബോണ്ടിങ്. പലരും ഈ ഒരു വാക്ക് ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കേൾക്കുന്നത്. ട്രോമ ബോണ്ടിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഉപദ്രവിച്ചാലും വിട്ടുപോകാത്ത ഒരു ടൈപ്പ് ഓഫ് ബോണ്ടിങ്. ഇവര് നന്നാവും, നാളെ ഇവര് നമ്മളെ സ്നേഹിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ ജീവിക്കുകയാണ്. അതുല്യയുടെ കേസിൽ ഇത് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. ട്രോമ ബോണ്ടിങ്ങിന്റെ ഫസ്റ്റ് ഘട്ടം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ഫിസിക്കലും മെന്റൽ ടോർച്ചറും അത് മാറുമെന്ന് തരത്തിൽ ഇവർ വിശ്വസിച്ച് മുന്നോട്ട് പോകും. അതാണ് ഇതിന്റെ ആദ്യ ഘട്ടം. രണ്ടാമത് അബ്യൂസ് ചെയ്യും, മാപ്പ് പറയും, പിന്നെ അബ്യൂസ് ചെയ്യും, പിന്നെ മാപ്പ് പറയും. ഇതിങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് നടന്നുകൊണ്ടിരിക്കും. ഒരുപാട് പേര് ചോദിക്കും എന്തുകൊണ്ട് അതുല്യ പോയില്ല? അതിന് രണ്ട് റീസൺ ആണ് എനിക്ക് മനസ്സിലാവുന്നത്. റീസൺ നമ്പർ വൺ, ഇവർക്ക് പത്ത് വയസ്സുള്ള ഒരു ചൈൽഡ്, അതും ഒരു പെൺകുട്ടി. ഞാനിപ്പോ ഇദ്ദേഹത്തെ വിട്ടു പോയി കഴിഞ്ഞാൽ ആ കുട്ടീന്റെ ഭാവി എന്താവും എന്നുള്ള ആശങ്ക, മകൾക്ക് അച്ഛനും അമ്മയും വേണം എന്നുള്ള ഒരു ചിന്ത. അതുകൊണ്ട് അവർ പലതും സഹിച്ചും ക്ഷമിച്ചും ആ ഒരു ബന്ധത്തിൽ ഒതുങ്ങി ജീവിക്കും. ഇതാണ് reason number one. Reason number two, അങ്ങനെ ഇത് കളഞ്ഞിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ എല്ലാവരും ഇവരെ കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള തരത്തിൽ ഇവരുടെ ഉള്ളിൽ ഒരു തോന്നലുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവന്റെ കാലുപിടുത്തവും കൂടെ ആകുമ്പോഴത്തേക്ക് ഇവർ തന്നെ അങ്ങ് ഓട്ടോമാറ്റിക്കലി അങ്ങ് മാനിപ്പുലേറ്റ് ആവും, എന്റെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള തരത്തിൽ. ഇവൻ വന്നിട്ട് ക്ഷമിക്കണം, ഇനി ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവരങ്ങ് വീണ് പഴയപടുതിയാവും, എല്ലാം മാറും എന്നുള്ള ഒരു വിശ്വാസത്തിൽ പഴയപടുതിയാവും. എന്നിട്ട് കുറച്ച് നാൾ ഭയങ്കര സ്നേഹമായിരിക്കും. എന്നിട്ട് പിന്നെയും ഇവന്റെ അബ്യൂസ് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കും. ഈ സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് ആയി റിപ്പീറ്റ് ആയി റിപ്പീറ്റ് ആയി നടക്കും. ഇതാണ് ഈ ഒരു പന്ത്രണ്ട് കൊല്ലമായിട്ടും അതുല്യയുടെ ലൈഫിൽ നടന്നിട്ടുണ്ടായിരിക്കുന്നത്. ഒരുപാട് തവണ ഈ ഫാമിലി ആയിട്ട് തന്നെ ഇവനെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. കുറെ തവണ ഇത് നടന്നിട്ടുള്ളതാണ്. അപ്പോഴെല്ലാം ഇവൻ അതുല്യ എടുത്ത് സംസാരിച്ച് ഭയങ്കരമായിട്ട് കൺവിൻസ് ചെയ്ത് കരഞ്ഞ് കാല് പിടിച്ച് പിന്നെയും ആ ഒരു റിലേഷൻഷിപ്പിലോട്ട് തന്നെ വന്ന് നിൽക്കും. എന്നിട്ട് കുറച്ച് നാൾ സ്നേഹിച്ചിട്ട് പിന്നെയും ഈ ഒരു അബ്യൂസ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഇതാണ് ഇതിന്റെ ഒരു റീസൺ. ഇത് അതുല്യ മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ താഴെ വന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. സോ ഇനിയെങ്കിലും മനസ്സിലാക്കണം ഇതാണ് കാരണമെന്ന്. എന്റെ വീഡിയോ അടിയിൽ വന്ന ഒന്ന് രണ്ട് മറ്റ് കമന്റ്സ് ഉണ്ട്, ഞാൻ അതുകൂടെ ഒന്ന് വായിക്കാം. ബ്രോ, ഞങ്ങൾ പെൺകുട്ടികൾ ഇത് വീട്ടിൽ അവതരിപ്പിക്കുമ്പോൾ അവർക്ക് നാണക്കേടാണ് എന്നുള്ള ടൈപ്പ് സംസാരമാണ്. ഏറ്റവും വലിയ റീസൺസ് പേരൻസ് ആണ്. കാര്യം ഒരു തരത്തിലുള്ള സപ്പോർട്ട്സും വീട്ടുകാരുടെ കയ്യിൽ നിന്ന് കിട്ടാതെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള കടുങ്കൈകൾ ഈ സ്ത്രീകൾ ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് ഒരിടത്തുനിന്നെങ്കിലും ഒരു സപ്പോർട്ട് വേണം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ സഹിച്ച് നമ്മൾ പിന്നെയും ജീവിക്കും. ഒരുപാട് വർഷങ്ങൾ സംഭവിച്ചതിൽ നിന്നൊരു ധൈര്യം സംഭരിച്ച് ഡിവോഴ്സ് ചെയ്തു. അന്ന് ആത്മഹത്യ ചെയ്താൽ ചോദിക്കും ഇവൾക്ക് ജീവിച്ചിരുന്നാൽ പോരായിരുന്നു എന്ന്, മക്കളില്ലേ എന്നൊക്കെ. ഇപ്പോൾ ഡിവോഴ്സ് ചെയ്ത് ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ പറയുന്നത് നേരെ മറിച്ചാണ്. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. മരിക്കുമ്പോൾ എല്ലാവരും വന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് അങ്ങ് ജീവിച്ചാൽ പോരായിരുന്നോ? എന്നാൽ ഡിവോഴ്സ് ചെയ്ത് ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ആൾക്കാർ വേറെ രീതിയിൽ കുറ്റം പറഞ്ഞു നടക്കും. അവിടെ കയ്യിലിരിപ്പ് കാരണമാണ് ഡിവോഴ്സ് ആയെന്നുള്ള തരത്തിൽ ആൾക്കാർക്ക് എന്താണ് പറയാൻ പാടില്ലാത്തത്? ഇത് ഒരുപാട് ആൾക്കാരുടെ ലൈഫ് നടക്കുന്ന ഒരു കാര്യമാണ്. കേൾക്കാനും സഹിക്കാനും പറ്റാതെ പലതും കേൾക്കുന്നു. പിന്നെ ഒരു സമാധാനം, രണ്ട് പെൺകുട്ടികളാണ്, അവരും ഞാനും ജീവനോടെ ഉണ്ടല്ലോ എന്ന് മാത്രമാണ്. സോ ഈ കമന്റ് ഇട്ട വ്യക്തി പേരൊന്നും ഞാൻ പറയുന്നില്ല. അവരെല്ലാം സഹിച്ച് ഡിവോഴ്സ് ചെയ്തതിന്റെ പേരിൽ അവരിപ്പോഴും ജീവനോടെ. സോ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, കല്യാണം അല്ലെങ്കിൽ ഇങ്ങനെ അടിമയെ പോലെ കിടക്കുന്നതല്ല ജീവിതം. അതിനപ്പുറത്ത് ഒരുപാടുണ്ട് ലൈഫ് വേറെ. സോ ഇതുപോലുള്ള കുറെ കമന്റ്സ് വന്നിട്ടുണ്ട്. സോ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണെങ്കിൽ വീട്ടുകാരോട് തുറന്നു പറയുക, അല്ലെങ്കിൽ സ്വയം ഒരു കൗൺസിലറിനെ പോയി കാണുക, എസ്കേപ്പ് ആവാൻ ശ്രമിക്കുക എങ്ങനെങ്കിലും. ഒരിക്കലും വേറൊരു ചിന്തയിലോട്ട് പോകരുത്. വീണ്ടും ഒരു അതുല്യ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ. കൂടുതലൊന്നും എനിക്കിതിനെപ്പറ്റി പറയാനില്ല. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? ജെനുവിൻ ആയിട്ടുള്ള ഒപ്പീനിയൻ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ശരിയെങ്കിൽ ബൈ.